കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ് പുതുതലമുറയെ മുൻനിർത്തി നടത്തിവരുന്ന സൗജന്യ പരിശീലനം വിജയകരമായി പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ക്ലബ്ബ് വകയായി തന്നെ നിലവിലെ പരിശീലകരായ വിദ്യാർത്ഥികൾക്ക് ജേഴ്സികൾ വിതരണം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പുതിയ പ്രതിഭകളെ വാർത്തെടുക്കുന്നത് പ്രഖ്യാപിത ലക്ഷ്യമാക്കിയാണ് കാഞ്ഞങ്ങാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബിന്റെ പ്രവർത്തനം. താൽപ്പര്യമുള്ള കായിക താരങ്ങളെ കണ്ടെത്തിയും തെരഞ്ഞെടുത്തും ഷട്ടിൽ ബാഡ്മിന്റണിൽ സൗജന്യ പരിശീലനം നൽകി മികച്ച കളിക്കാരാക്കി മാറ്റുന്നതാണ് ഇവരുടെ രീതി. ഇതിന്റെ ഭാഗമായി നിലവിൽ ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികൾ ഇവിടെ പരിശീലനം നേടുന്നുണ്ട്. ഇവർക്കാണ് ക്ലബ്ബ് വകയായി തന്നെ ജേഴ്സികളും നൽകിയത്. ക്ലബ്ബ് പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ നായർ കുട്ടികൾക്ക് ജേഴ്സികൾ സമ്മാനിച്ചു. ചടങ്ങിൽ സെക്രട്ടറി രാഘവൻ മാവുങ്കാൽ അധ്യക്ഷനായി. അക്കാദമി കമ്മിറ്റി ചെയർമാൻ കെ രവീന്ദ്രൻ, പരിശീലകരായ അഡ്വക്കേറ്റ് വിപിൻ വെള്ളൂർ, കെ മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ഇവിടുത്തെ മികച്ച പരിശീലനം മുതൽക്കൂട്ടി Kasaragod ജില്ലാ സഹോദയ സ്കൂൾ ഷട്ടിൽ ടൂർണമെന്റിൽ വിജയം കൈവരിച്ച ആഗ്നേയ പി യാദവ്, നൈല സർജോസ് എന്നിവരെ അനുമോദിക്കുകയും ചെയ്തു. News bureau, Kanhangad.